എൻ്റെ സ്കിന്ന് കുറച്ച് ഡ്രൈ ആണ്. ഇതിപ്പോൾ നേച്ചുറലായിട്ട് എന്ത് പുരട്ടിയിട്ടിപ്പോൾ ഡ്രൈനെസ് ഒന്ന് മാറ്റുക. അതിനുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് Aloe vera gel. ഇത് എന്താ ഇതിൻ്റെ സ്മെല്ല്? കുറച്ച് കൂടിയോ? ക്യാമറ കുമ്പിലാണല്ലോ അല്ലേ? ഏതായാലും ഒന്ന് ഗുമ്മ കൂടിക്കോട്ടെ അല്ലേ? ബ്യൂട്ടിക്ക് മറ്റൊരു പേരുണ്ടെങ്കിൽ അതിൻ്റെ പേര് Aloe vera എന്നാണ്. ഇന്ന് ഒരുപാട് ആൾക്കാർ അലോവേറയുടെ പല കാര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്, പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഒരു ബ്യൂട്ടി പർപ്പസിൽ എങ്ങനെ നമുക്ക് Aloe vera ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇത് അലോവേരൻ്റെ ജെല്ല് കണ്ടപ്പോൾ അതിൻ്റെ കൂടെ അലോവേരൻ്റെ നല്ല കിടലൻ സോപ്പും ഉണ്ട്. ഏതായാലും ഇത് വെച്ചിട്ടൊന്ന് നേരത്തെ കുളിയൊന്ന് ഏതാണ്ട് Aloe vera വെച്ച് തന്നെ ഒന്ന് ചെയ്യണം. ഓക്കെ, അലോവേരൻ്റെ സോപ്പൊന്ന് തുറന്നിട്ട് അതിൻ്റെ മണവും ഒന്ന് ഗ്രാൻഡ് സ്മെൽ. ചിലപ്പോൾ അരോമ തെറപ്പിക്കും Aloe vera ഉപകരിക്കുമായിരിക്കും കേട്ടോ. ഏതായാലും പുതിയൊരു വിഷയം പഠിക്കാനും കിട്ടിയല്ലോ, സൂപ്പർ. ഈ Aloe vera ജെല്ല് ഒരു നേച്ചുറലായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ജെല്ലിയായി നിലനിർത്താതെ ഏതാണ്ട് ഒരു വാട്ടറി ആയിട്ട് നിലനിർത്തും എന്നുള്ളതാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള സ്കിന്നുള്ളവർക്കും ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. പ്രത്യേകിച്ച് പിമ്പിൾസൊക്കെ ഉള്ള ആൾക്കാർക്ക് Aloe vera ജെല്ല് ഉപയോഗിച്ചാൽ വല്ലാണ്ട് പ്രശ്നം വരില്ല. മറ്റ് ജെല്ലൊക്കെ ഉപയോഗിച്ചാൽ അവിടുത്തെ ഗ്രീസി പോലെ ആവുകയും അവിടെ കൂടുതൽ പ്രശ്നം വരും എന്നുള്ളതാണ്. നന്നായിട്ട് ജലാംശം നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. ബ്യൂട്ടിയുടെ ഒരു സ്കിന്നിൻ്റെ ബ്യൂട്ടിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ അതിലുള്ള ജലാംശമാണ്. Aloe vera തേക്കുന്നതുകൊണ്ട് മറ്റൊരു ഗുണം എന്താ പറയുക, നമ്മൾ ഈ സ്കിന്നിൻ്റെ അടിയിലൊക്കെ വരുന്ന ഇൻഫ്ലമേഷൻ, നീർവീക്കം തടയാനത് സഹായിക്കും എന്നുള്ളത്. പ്രത്യേകിച്ച് സൂര്യാഘാതം ഏറ്റിട്ട് അല്ലേ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്കിൻ രോഗങ്ങളൊക്കെ ഉണ്ടായി വരുമ്പം അതിൻ്റെ നീർവീക്കം കുറച്ചിട്ട് പെട്ടെന്ന് അസുഖമൊക്കെ ഭേദമാവാൻ, പ്രത്യേകിച്ച് അതുപോലെ എന്തെങ്കിലും സ്കിൻ രോഗങ്ങളൊക്കെ ഉള്ള തൊലിയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഭേദമാവാൻ ഈ Aloe vera ജെല്ലുകൊണ്ട് നമുക്ക് സാധ്യമാവും. ഈ Aloe vera ജെല്ലിൽ മറ്റൊരു സംഭവം ഉണ്ട്, എന്താ പറയുക, സാലിസിലിക് ആസിഡ് എന്ന് പറയും. ഈ സാലിസിലിക് ആസിഡ് ഒരു ആൻറ്റി ബാക്ടീരിയൽ, ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ മുഖക്കുരുവൊക്കെ ഉള്ള ആൾക്കാർക്ക് മെല്ലൊന്ന് Aloe vera ജെല്ല് ഇങ്ങനെ പുരട്ടി കൊടുത്താൽ ഈ സാലിസിലിക് ആസിഡിൻ്റെ എഫക്റ്റ് കിട്ടുകയും അപ്പോൾ എന്താവും, അതുകൊണ്ട് ഇതൊക്കെ ഹീൽ ചെയ്യാനുള്ള ഒരു എഫക്റ്റ് ഇതുകൊണ്ട് കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ കൈമേലൊന്ന് പുരട്ടിട്ടെ. ഓക്കെ, ഈ Aloe vera ജെല്ലിലടങ്ങിയ മറ്റൊരു സ്വഭാവം എന്താണെന്നറിയോ? ബീറ്റാ കരോട്ടിൻ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്. ഇതൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പ്രായമായി വരുമ്പോൾ തൊലിയിലൊക്കെ ഇങ്ങനെ റിങ്കിൾസ് ഫോം ചെയ്യില്ല, ചുക്കിച്ചുളിവുകൾ ഫോം ചെയ്യുമല്ലോ. ഇത് വരുന്നത് തടയാനും ഒരു നിത്യയൗവനം കാത്തു സൂക്ഷിക്കാനും നമ്മൾ Aloe vera ജെല്ല് പുരട്ടുന്നതുകൊണ്ടും ഇനി സോപ്പ് എടുത്ത് കുളിക്കുന്നതുകൊണ്ടും സോപ്പിൻ്റെ മണം കൊണ്ട് പിന്നെ എടുത്ത് മണത്തു കേട്ടോ. ഇനി അലോവേരൻ്റെ ഒരു പെർഫ്യൂം കിട്ടുമോ നോക്കണം. അത്രയ്ക്കിഷ്ടമായി ഇതിൻ്റെ സ്മെല്ല്, സൂപ്പർ. അപ്പോൾ ഈ അലോവേരൻ്റെ ഇത് പുരട്ടുന്നുണ്ടാവും നമ്മുടെ ആ ഗ്ലോ ഷൈനിങ് നിലനിർത്താൻ സഹായിക്കും. പിന്നെ വൈറ്റമിൻ എ അല്ല കേട്ടോ ഇതിലടങ്ങിയത്, അത് ചെറുതായിട്ട് പറ്റിയൊരു മിസ്റ്റേക്കാണ്. വൈറ്റമിൻ ഇ ആണ് ഇതിലടങ്ങിയത്. വൈറ്റമിൻ ഇ മനസ്സിലായല്ലോ, അത് സ്കിന്നിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഏറ്റവും സഹായിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ മുഖത്തൊക്കെ കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷന്, മറ്റു ചില പാടുകൾ ചുക്കിച്ചുള്ളൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് നീങ്ങാനും നമ്മൾ സ്ഥിരമായിട്ട് അലോവേറ യൂസ് ചെയ്യുന്നതുകൊണ്ട് സാധ്യമാവും. ഈ സ്മെല്ല് എനിക്ക് വല്ലാത്തൊരു എന്താ പറയുക, നല്ലൊരു എഫക്റ്റ് കൂടി നൽകുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇത് അലോവേറ കൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളർത്താനും തിക്കാവാനും മുടീൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന കേടുപാടുകൾ പോകാനും ഒക്കെ സഹായിക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഈ അലോവേര എന്ന് പറഞ്ഞാൽ. നമ്മുടെ ചർമ്മത്തിൽ ഒരുപാട് ഡെഡ് ടിഷ്യൂസ് ഉണ്ടാവും, മരിച്ചുപോയ കുറച്ച് കോശങ്ങളുടെ ഭാഗങ്ങളുണ്ടാവും. ഇതെല്ലാം അവിടെ കിടന്നു കഴിഞ്ഞാൽ അതൊരു അഴുക്കായിട്ട് നിലനിൽക്കും. ഇത് നിർമ്മാർജ്ജനം ചെയ്യാനും അതുപോലെ നമ്മുടെ സ്കിന്നിനെ ഡീടോക്സിഫൈ ചെയ്യാൻ, വിഷവിമുക്തമാക്കാനും സഹായിക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഈ അലോവേര എന്നുള്ളത്. നമുക്കറിയാം സ്കിന്നിനുണ്ടാകുന്ന പ്രത്യേകിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എക്സീമ, സോറിയാസിസ്, ഇതുപോലെ ഇതൊക്കെ എന്തുകൊണ്ടാണ്? നമ്മൾ സ്കിന്നിൻ്റെ അടിയിൽ നീർവീക്കം ഉണ്ടാകുന്നതുകൊണ്ടാണ്. ഈ അലോവേറയിൽ അടങ്ങിയുള്ള പല കോമ്പൗണ്ട്സിൻ്റെയും ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണം കൊണ്ട് തന്നെ എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നീർവീക്കം കുറക്കാനും അപ്പോൾ എക്സിമ അല്ലെങ്കിൽ സോറിയാസിസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് അതുകൊണ്ട് ചെറിയൊരു ഗുണം കിട്ടും. പിന്നെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകൾ, ചെറിയ ചെറിയ വ്രണങ്ങൾ, ഇതൊക്കെ ഹീൽ ചെയ്യാനും ഈ അലോവേര കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. തീർച്ചയായിട്ടും അലോവേരയെ കൊണ്ട് പഠിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയത് അലോവേരൻ്റെ ഈ ജെല്ലും ഈ സോപ്പും കഴിഞ്ഞ എനിക്ക് ഒരു സാമ്പിളായിട്ട് കിട്ടിയപ്പോൾ കേട്ടോ. അപ്പോൾ ഞാനിതിനെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽ പറയാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയാണല്ലോ നമുക്ക് പഠിക്കാനുള്ള അവസരം കൂടി കൈവരുന്നത്. എന്തായാലും അലോവേരയുടെ സ്മെല്ലിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ എസൻഷ്യൽ ഓയിലിൻ്റെ ഗുണങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളോട് പറയാം. Okay, be healthy, bye.